നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. റഷ്യൻ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ട അറുപത്തി ഒൻപത് ഇന്ത്യക്കാരുടെ മോചനത്തിനായി സർക്കാർ കാത്തിരിക്കുകയാണ് എന്നും പല കേസുകളിലും ഇന്ത്യൻ പൗരന്മാർ ആ രാജ്യത്തിന്റെ സൈന്യത്തിൽ ചേരുന്നതിന് ജോലി ഇടനിലക്കാർ വഴി തെറ്റിച്ചതായി സൂചനയുണ്ട് എന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു. ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് റഷ്യൻ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ച നടപടിയിൽ പത്തൊൻപത് വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ C B I criminal case register ചെയ്തിട്ടുണ്ട് എന്നും സർക്കാരിന് അറിയാവുന്ന പത്ത് മനുഷ്യക്കടത്തുകാർക്കെതിരെ തെളിവുകൾ പുറത്തുവിട്ടിട്ടുണ്ട് എന്നും മന്ത്രി ലോക്സഭയിൽ പറഞ്ഞു. പ്രതികളിൽ രണ്ടുപേരെ ഏപ്രിൽ ഇരുപത്തിനാലിനും രണ്ടുപേരെ മെയ് നാലിനുമാണ് അറസ്റ്റ് ചെയ്തത്. റഷ്യൻ സൈന്യത്തിൽ ചേരാൻ യുവാക്കളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വ്യക്തികൾക്കെതിരെ നടപടിയെടുക്കുന്നതിനെക്കുറിച്ചും ആ രാജ്യത്തെ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്ത ഇന്ത്യക്കാരെ വിട്ടയക്കുന്നതിൽ നടപടി സ്വീകരിച്ചില്ല എങ്കിൽ റഷ്യയിൽ നിന്ന് വിലക്കുറവിൽ എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തുമോ എന്നും A I M I M അംഗം അസറുദ്ദീൻ ഒവൈസിയുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതുവരെ തൊണ്ണൂറ്റിയൊന്ന് ഇന്ത്യൻ പൗരന്മാരെ റഷ്യൻ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്തതായി മന്ത്രി പറഞ്ഞു. അവരിൽ എട്ട് പേർ മരിച്ചു, പതിനാല് പേരെ ഒഴിവാക്കപ്പെട്ടു, അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ സർക്കാരിന്റെ സഹായത്തോടെ തിരിച്ചെത്തി. അറുപത്തി ഒൻപത് ഇന്ത്യൻ പൗരന്മാർ റഷ്യൻ സൈന്യത്തിൽ നിന്ന് മോചിതനാകാനായി കാത്തിരിക്കുന്നുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മരിച്ച എട്ട് പേരിൽ നാലുപേരുടെ മൃതദേഹങ്ങൾ ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചു. രണ്ട് കേസുകളിൽ ഹരിയാനയിൽ നിന്നും പഞ്ചാബിൽ നിന്നും സി എൻ എ സാമ്പിളുകൾ റഷ്യൻ ഭാഗത്തേക്ക് അയച്ചു. ഗുജറാത്തിൽ നിന്നുള്ള ഒരു കേസിൽ മൃതദേഹം റഷ്യയിൽ സംസ്കരിക്കണമെന്ന് കുടുംബം ആഗ്രഹിക്കുന്നുണ്ട്. മറ്റൊരു കേസിൽ ഉത്തർപ്രദേശിൽ മൃതദേഹങ്ങൾ തിരികെ കൊണ്ടുവരേണ്ടതുണ്ട് എന്നും മന്ത്രി പറഞ്ഞു. തങ്ങളുടെ പൗരന്മാർ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടുവെന്നും സൂചിപ്പിക്കാൻ പല കേസുകളിലും കാരണങ്ങളുണ്ട് എന്നും താൻ കരുതുന്നു. അവർ മറ്റേതെങ്കിലും ജോലിക്ക് പോവുകയാണ് എന്നാണ് ജോലി കരാറുകാർ അവരോട് പറഞ്ഞത്. എന്നാൽ തുടർന്ന് അവരെ റഷ്യൻ സൈന്യത്തിനൊപ്പം തന്നെ വിന്യസിപ്പിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ മാസം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ സൈന്യത്തിലേക്ക് ഇന്ത്യൻ പൗരന്മാരെ റിക്രൂട്ട് ചെയ്യുന്ന വിഷയം ഉന്നയിച്ചിരുന്നു. തങ്ങൾ ഈ പ്രശ്നം വളരെ ഗൗരവമായി കണക്കാക്കുന്നു. റഷ്യൻ വിദേശകാര്യ മന്ത്രിയോട് താൻ തന്നെ പലതവണ ഇക്കാര്യം ഉന്നയിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി കഴിഞ്ഞ മാസം മോസ്കോയിലായിരുന്നപ്പോൾ പ്രസിഡന്റ് പുടിന് വ്യക്തിപരമായി അത് ഉന്നയിക്കുകയും റഷ്യൻ സൈന്യത്തിന്റെ സേവനത്തിലേക്കുള്ള ഏതൊരു ഇന്ത്യൻ പൗരനെയും വിട്ടയക്കുമെന്നും ഉറപ്പ് ലഭിക്കുകയും ചെയ്തുവെന്നും ജയശങ്കർ പറഞ്ഞു. തെക്ക് കിഴക്കൻ ഏഷ്യയിലേക്ക് തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും സൈബർ അഴിമതികളും അനുബന്ധ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളുടെ സൈബർ കടത്ത് സംഭവങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കും ജയശങ്കർ വിശദമായി തന്നെ മറുപടി നൽകി. തങ്ങൾ ഇത് വളരെ ഗൗരവമായി കണക്കാക്കുന്നുണ്ട്. ഇതുവരെ കംബോഡിയയിൽ നിന്ന് അറുന്നൂറ്റി അൻപത് ഇന്ത്യക്കാരെയും മ്യാൻമറിൽ നിന്ന് നാനൂറ്റി പതിനഞ്ച് പേരെയും ലാവോസിൽ നിന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് പേരെയും തിരിച്ചെത്തിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കി.